ഹായ് എവരി വൺ, ഇന്ന് കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ, ഒരു വ്ളോഗാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ രണ്ടുപേരും കുളിച്ചൊരുങ്ങി കഴിഞ്ഞു. ഇന്ന് കുഞ്ഞിന് പ്രവേശനോത്സവമാണ്. സ്കൂളിലേക്ക് അവൾ പോകാനായിട്ട് റെഡിയായി. കൂടെ ഞാനും, എനിക്ക് ക്ലാസ് ഉണ്ട്. വണ്ടി വരാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ കതകൊന്നും പൂട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ കതകൊക്കെ പൂട്ടിയിട്ട് വേഗം തന്നെ ഇറങ്ങട്ടെ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ബ്ലോക്ക് ഉണ്ടാവോ എന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം. മഴക്കാറുണ്ട്, അപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് കുടയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഞങ്ങൾ രണ്ടുപേരും തന്നെ എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് കുറച്ച് ബുക്സ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ പോയി മേടിക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പൊതുവേ ഈ ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്കൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ സ്കൂൾ തുറക്കുന്ന ദിവസം കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും ബ്ലോക്കൊക്കെ മാറി അവിടെ നിന്നൊക്കെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ട് ദേ നോക്കി, കായലൊക്കെ നിറഞ്ഞു കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്ന സ്റ്റാച്ചു ജംഗ്ഷനിലാണ് തൃപ്പൂണിത്തുറ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ നമ്മുടെ സ്കൂളിലേക്ക്. അങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് പള്ളിയിലൊന്ന് കയറണം. പള്ളിയിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കണം മനസ്സ് നിറഞ്ഞിട്ട്. അപ്പോൾ ഞാനും കുഞ്ഞിനും കൂടെ കയറി പള്ളിയിലൊന്ന് കയറി മനസ്സ് നിറഞ്ഞൊന്ന് പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് സ്കൂളിലേക്ക് പോകാം. സ്കൂളിലേക്ക് പോയിട്ട് അവിടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ, സ്കൂളിൽ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നമുക്കറിയാം കേട്ടോ. അങ്ങനെ സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ ക്ലീൻ ചെയ്യുകയാണെന്ന് തോന്നുന്നു. ഇതേ ടീച്ചർമാരൊക്കെ അതേ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ ടീച്ചർമാരും വന്നിട്ടില്ല. അതേപോലെ തന്നെ പേരൻസും കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞ ശേഷം ഞാൻ അവിടെ ക്ലാസ്സിലേക്ക് കയറിയിരുന്നു കേട്ടോ. അവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പോഴേക്കും കുറേ പേരൊക്കെ ഇങ്ങനെ വന്ന് വന്ന് തുടങ്ങി. കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് പേരൻസും അതേപോലെ കുട്ടികളൊക്കെ വന്നു. അവർ അവരുടെ പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബാഗും കുടയും വാട്ടർ ബോട്ടിലൊക്കെ പുതിയതായിട്ട് വാങ്ങിച്ചതൊക്കെ അവരുടെ കൂട്ടുകാർക്കൊക്കെ അങ്ങനെ കാണിച്ചു കൊടുക്കുന്നതൊക്കെ നോക്കിക്കൊണ്ട് ഞാനിങ്ങനെ ഇരുന്നു.
അപ്പോൾ
എനിക്കും എന്റേതായിട്ടുള്ള പഴയ നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്തു. നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ ഇതുപോലെയൊക്കെ തന്നെയല്ലേ, പുതിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബുക്കായിക്കോട്ടെ പുതിയ ബാഗായിക്കോട്ടെ ഇതൊക്കെ കൂട്ടുകാരെ കാണിക്കാനായിട്ടൊക്കെ നമുക്കും ഭയങ്കര രസമായിരുന്നു അല്ലേ. അപ്പോൾ അവരുടെ കാഴ്ചകളൊക്കെ കണ്ട് ഞാനിങ്ങനെ ഇരുന്ന് അത് കഴിഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ള പേരൻസും വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഹാളിലേക്ക് പോകണം. അപ്പുറത്തൊരു ഹാളിൽ വെച്ചിട്ടായിരിക്കും പ്രവേശനോത്സവം നടത്തുന്നത്. അപ്പോൾ ഏഞ്ചലിന്റെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചു. ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തൊക്കെയോ രഹസ്യങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പ്രവേശനോത്സവത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഹാളിലേക്ക് തിരിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും പോകുന്നില്ല. അപ്പോൾ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു ഞാൻ ക്ലാസ്സിൽ പോവുകയാണെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ അവളൊക്കെ അങ്ങോട്ട് പറഞ്ഞു വിട്ടതിന് ശേഷം ഞാൻ ഇറങ്ങും. ഇവിടെ നിന്ന് എനിക്ക് ഒന്ന് നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ എൻ്റെ ക്ലാസ്സിലേക്ക്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. അപ്പോൾ ബാക്കി വീഡിയോ അപ്പോൾ ഇടാം. അങ്ങനെ എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാനൊരു 1:30 ആയപ്പോൾ തിരിച്ച് മോളെ വിളിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ ചോദിക്കുകയാണ്, ഈശ്വര പ്രാർത്ഥനയ്ക്ക് എന്താണ് ഇവിടെ കണ്ടില്ലല്ലോ, ഏഞ്ചലിനെ വിളിച്ചിട്ട് ഏഞ്ചൽ വന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഏഞ്ചലിനെ വിളിച്ചിട്ട് വരായില്ല. അപ്പോൾ ഏഞ്ചലിനെ തലേ ദിവസം അവർ വിളിച്ച് പറയേണ്ട ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ടീച്ചർമാർ ചെയ്തിട്ടില്ല, അത് ടീച്ചർമാരെ മറവിയായിരുന്നു. അപ്പോൾ മുൻകൂട്ടി അവർ പറയേണ്ട കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതൊന്നും പറഞ്ഞില്ല, അത് അവരുടെ മിസ്റ്റേക്ക് ആയിരുന്നു. അപ്പോൾ അവർ സോറി പറഞ്ഞു. അങ്ങനെ അവിടുന്ന് അവർക്കുള്ള ക്ലാരിഫിക്കേഷനൊക്കെ കൊടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി.
ഇനി ഞാൻ നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കുഞ്ഞിന് നോട്ട്സ് അതേപോലെ ബ്രൗൺ പേപ്പർ കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങളിവിടെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. റോഡിലൊക്കെ ഫുള്ള് ബ്ലോക്കും തിരക്കും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ യൂബർ ബുക്ക് ചെയ്തിട്ട് ഒരു 1.5 മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു സത്യത്തിൽ. കാരണം അവിടെ നിന്നുള്ള വെയിൽ മുഴുവൻ കൊണ്ട് അവളും ഭയങ്കര ക്ഷീണിച്ച് ഞാനും ഭയങ്കര ക്ഷീണിച്ച്. അങ്ങനെ ഒരു കടയിൽ കയറി അവൾക്കൊരു ജ്യൂസും അതേപോലെ തന്നെ ഒരു ചിക്കൻ റോളും വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ അതൊക്കെ അവൾ കഴിച്ച് കുറച്ചൊന്ന് റിലാക്സായി. കാരണം ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാനും കഴിച്ചിട്ടില്ല അവളും കഴിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ യൂബർ വന്നപ്പോൾ അതിലങ്ങനെ കയറി നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. കുറച്ച് പകുതി എത്തിയപ്പോഴേക്കും കുഞ്ഞൻ അവിടെ കിടന്ന് വണ്ടിയിൽ കിടന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി നാളത്തെ വിശേഷം നമുക്ക് കാണാം. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് അവൾ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി കുട്ടിയായിട്ടുണ്ട് സ്കൂളിലേക്ക് പോകാനായിട്ട്. രണ്ട് ഭാഗത്ത് മുടിയൊക്കെ കെട്ടി ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടെ കോഷ്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ പോയിട്ട് മേക്കപ്പ് ഇടാൻ വേണ്ടി പോയി. വലിയ മേക്കപ്പ് ഒന്നും ഇടാറില്ല, പിന്നെ ഒന്ന് ഇച്ചിരി പൗഡറൊക്കെ എടുത്തിട്ടൊന്ന് സുന്ദരിയാവാൻ നമ്മൾ വിചാരിച്ചു. അങ്ങനെ പറഞ്ഞു വിട്ടിട്ട് വേണം എൻ്റെ ബാക്കി ജോലികളൊക്കെ ചെയ്യാനായിട്ട്.
കുഞ്ഞിനെ മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ്.
കണ്ടില്ലേ ഉമ്മറൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ, ഒന്നും അടിച്ചിട്ടില്ല, തൂത്തിട്ടില്ല, വാരിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അവൾക്കൊരു പൊട്ടൊക്കെ വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ അവളൊരു ചന്ദനം ഉണ്ടോയെന്ന് ചോദിച്ചത്. അപ്പോൾ ഞാൻ ചന്ദനം ഇട്ട് കൊടുത്തു. ചന്ദനം ചാലിച്ചിടുകയാണെങ്കിൽ നെറ്റിക്ക് നല്ല ഒരു കുളിർമയും അതേപോലത്തെ ഒരു പോസിറ്റീവ് മൈൻഡായിരിക്കും. അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഇച്ചിരി ചന്ദനം കൊടുത്തു. അപ്പോൾ അത് ചാലിച്ച് അവൾ നെറ്റിയിലിട്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും അവൾക്കൊരു അപേക്ഷ പൂരിപ്പിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കട്ടെ. ഇപ്പോൾ സമയം 8:30 കേട്ടോ. അപ്പോൾ വണ്ടിക്ക് വേണ്ടി അവൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെരുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ പ്ലഡ്ജ് ഒന്ന് ചൊല്ലിക്കോട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ ശരി എന്നാൽ നീ ചൊല്ലെന്ന് പറഞ്ഞു.
India is my country, all Indians are my brothers and sisters. I love my country and I am proud of its rich and varied heritage. I shall always strive to be worthy of it. I shall give my parents, teachers, and all elders respect and treat everyone with courtesy. To my country and my people, I pledge my devotion. In their well-being and prosperity alone lies my happiness.
അതല്ലേ? അപ്പോൾ ടീച്ചറോട് എന്ത് സംശയങ്ങൾ ചോദിക്കാനായിട്ട് മടിയൊന്നും പാടില്ല കേട്ടോ. കേൾക്കുന്നുണ്ടോ? അതൊന്നും പോവില്ല.
പിടിക്ക് പിടിച്ചല്ലോ.
പോയിട്ട് ഇതാക്കുമ്പോഴില്ലേ ബെഞ്ചിൽ മലത്തി വെക്കാം കേട്ടോ ബാഗ്.
ഓ, കഴിഞ്ഞു കഴിഞ്ഞു.
ആ, അതിന് ശേഷം എടുത്ത് വെക്കി. ആ, മടക്കിക്കോ. ആ, വല്ലാത്ത ഇതായിപ്പോയി.
അയ്യോ,
അതിന് ഫുള്ള് എന്തിനാ നീ തുറക്കണത്? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇവിടം വരെ തുറന്നാൽ മതിന്ന്.
എവിടുന്നാ?
ഇവിടം വരെ തുറന്നാൽ മതി, എന്നിട്ട് ഇങ്ങനെ എടുക്കുക.
അല്ല മാം, എനിക്ക് അത് ഓക്കെയാണ്, പക്ഷെ എനിക്ക് പൗച്ച് എടുക്കുമ്പോ പൗച്ച് ഇടണ്ടേ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ
ആ ആ പൗച്ച് ഇടണമെങ്കിൽ ഇത് കൂടെ ഇടാൻ പറ്റില്ല.
ഇതില് അല്ല പൗച്ച് ഇടുമ്പോ ചിലപ്പോ ഈ ബുക്സ് ഉള്ളതുകൊണ്ടേ ഇതിങ്ങനെ ഇത്തിരി ഇതായിട്ടിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് തുറന്നിട്ട് പിന്നെ സ്കൂളിൽ ആവുമല്ലോ ആഗ്രഹമുണ്ട്.
സ്കൂൾ ലീഡർ ആവാനാണല്ലോ ആഗ്രഹം.
പക്ഷെ ചിലപ്പോ നമുക്ക് അത് അറിഞ്ഞില്ലല്ലോ.
ആക്കുമെന്നുള്ളൊരു ഡൗട്ട്. ഓ കള്ളി ആണോ?
എന്നെക്കാട്ടി ഇത്തിരി കൂടെ എനിക്കും കൂടി നന്നായി പഠിക്കണ അവനാ. മാത്സ് ഒക്കെ നല്ല രീതിയിൽ കണക്ക്.
അപ്പൊ അത് നിനക്കറിയാം, കുറച്ചുകൂടി നിന്നെക്കൂട്ടി അവനാണ് പഠിക്കണത്. അപ്പൊ നിനക്കെന്താ അവൻ്റെ ഒപ്പം എത്തിയാല്?
അയ്യോ, അങ്ങനെയല്ല, അവൻ്റെ ഒപ്പം എത്താന്നല്ല, എനിക്ക് അത്യാവശ്യത്തിന് പഠിക്കാൻ പറ്റും.
അതെന്താ? ഉം.
പക്ഷെ നമ്മള് ഇപ്പോൾ അവന് ഫുൾ മാർക്ക് എല്ലാത്തിലും എക്സാമൊക്കെ മൊത്തത്തിൽ A+ ആയിട്ട് കിട്ടുന്നുണ്ട്.
ഉം.
എനിക്ക് ചിലതിൽ ബി, ചിലതിൽ എ, ചിലതിൽ ബി, സി കിട്ടാറൊന്നുമില്ല, ബിയും കിട്ടാറില്ല.
ഉം. ഉം. ഉം.
എൻ്റെ ഫ്രണ്ടിനൊക്കെ സി കിട്ടും.
ഉം. അപ്പൊ നീ ഇനി ഈ നാലാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങിക്കണമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഇങ്ങോട്ട് പോവുക. ഓക്കെ, അപ്പൊ പ്രശ്നം തീരില്ലേ? ആ, അത് കുറച്ച് ഉഴപ്പൽ നിർത്തണേ.
പ്രതീക്ഷയിലൊക്കെ പോവും.
ആ, വീട്ടിൽ വന്നിട്ട് ബിഗ് ബോസ് കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. ഏ, അപ്പം അതൊക്കെ മാറ്റിയിട്ട് എന്ത് ചെയ്യണം?
ആ.
പഠിക്കുക. ഓക്കെ. അപ്പം നിനക്കറിയാം നിന്നെക്കാട്ടി പഠിക്കുന്ന കുട്ടികൾ അവിടെ ഉണ്ടെന്ന്. അപ്പം അത് നിനക്ക് അസൂയാണ് അല്ലേ?
അയ്യോ, അസൂയല്ലമ്മ, അസൂയ.
അപ്പം അസൂയാണ്.
അപ്പൊ അവര് സ്കൂളിലോട്ടായാലോ എന്നൊരു ചിന്ത. അപ്പൊ എനിക്ക് തോന്നും അവര് ശരിക്കും എന്താണ്, അവര് സ്കൂൾ മാറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ സ്കൂളിൽ ലീഡറാവാൻ പറ്റും.
അതന്നെ. ഉം.
കാരണം അന്യം പോയാ അത് കഴിയുള്ള സ്ഥാനം എനിക്കാ. പക്ഷെ ചിലപ്പോ എനിക്ക് അല്ലാതെ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും, അതെനിക്കറിയില്ല. പക്ഷെ എനിക്കാണ് ഞാൻ തോന്നും, എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ ഇപ്പൊ അവൻ പോയാ
ആ, അൻവിനെ മൂന്നാം ക്ലാസ് കഴിഞ്ഞിട്ട് നാലാം ക്ലാസ്സിക്കല്ലേ?
അവൻ എൻ്റെ
അപ്പം പോവില്ല, അപ്പം പോവില്ലല്ലോ അവൻ. അവിടെ ഉണ്ടാവുമല്ലോ.
അത് ഇല്ല, അവനിപ്പോ മൂന്നാം ക്ലാസ്സിലല്ല, ഇപ്പൊ ഞങ്ങളൊപ്പം.
ഉം. ഉം. ആ, അപ്പം നാലാം ക്ലാസ്സിൽ നിൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ അവിടെ. ആ, അപ്പം അവൻ്റെ ഒപ്പം ഒരുമിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ആ.
അയ്യോ അങ്ങനല്ല, ചിലപ്പോ ഗേൾസ് ഇപ്പൊ എല്ലാ ലീഡേഴ്സിന്റെ ഒക്കെ
ആ. ഇന്നലെ മിഷേലിൻ്റെ പടം കണ്ടായിരുന്നോ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ?
നാളെ കണ്ടു.
ആ, അപ്പം അതുപോലെ ഇനി
അതവര് വേറെ എന്തോ LSSC എന്തോ പഠിച്ചിട്ട് മാർക്ക് വാങ്ങിച്ചത്.
ആ ഫുൾ മാർക്ക് മേടിക്കാതെ സ്കൂളിൽ പഠിക്കണവരുടെ എന്താ പിക്ക് അങ്ങനെ വരും. അപ്പം എന്താണെന്ന് വെച്ചാൽ നിൻ്റെയും അൻവിൻ്റെയും വരാനായിട്ട് നീ നന്നായിട്ട് രണ്ടുപേരും മത്സരിച്ച് പഠിക്കുക.
ഓ ശരി ശരി.
ഓക്കെ, എല്ലാത്തിനും നല്ല മാർക്ക് മേടിക്കുക.
അതൊക്കെ ഞങ്ങളെപ്പോഴും അങ്ങനെ തന്നെയൊക്കെയാണ്. ഞങ്ങൾ അസംബ്ലി നിൽക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഞാൻ നോക്കിക്കൊണ്ടിരിക്കും.
ആ,
അങ്ങനെയൊക്കെ ഉണ്ടാവും. ഞങ്ങൾ അവൻ ഇങ്ങനെ നോക്കും, ഞാൻ തിരിച്ചു നോക്കും.
അതെന്തിനാ നീ തിരിച്ചു നോക്കണത് കള്ളി?
എനിക്ക് അവനോട് ദേഷ്യമല്ല. എനിക്ക് ഞാൻ പറയാം ഞാനാ സ്കൂൾ ലീഡറാണ്. അപ്പൊ അവൻ ഞാനാ സ്കൂൾ ലീഡറാണ്, നമുക്ക് നോക്കാം ഞാൻ പറയാം. അങ്ങനെ അങ്ങനെ പറയുകയൊക്കെ ചെയ്യും ഞങ്ങൾ.
ഓ, അപ്പൊ രണ്ടുപേരും പറഞ്ഞു ഇരിക്കുക. ആ.
ഞങ്ങളങ്ങനെ പറയുന്നൊക്കെ വരാം.
ആ.
ഞങ്ങൾ മൂന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് തൊട്ട് ഇങ്ങനെ പറയുന്നത്.
ആ. അപ്പൊ പഠിക്കണം അവൻ്റെ ഒപ്പം തന്നെ.
ഇടക്കിടക്ക് നോക്കും, ഇടക്കിടക്ക് ഇങ്ങനെ നോക്കും, ഞാനും പറഞ്ഞു നോക്കും.
ഏ, ആ, അപ്പൊ അവനോട് നീ അവൻ്റെ ഒപ്പത്താനായിട്ട് പഠിക്കണം.
അവൻ പക്ഷെ എനിക്ക് തോന്നുന്നത് ഗേൾസിനാണ് ഇപ്പോ ഈ ഇപ്പത്തിലെ ഇപ്പൊ ഞാൻ ഗേൾസിനെ അപ്പൊ സ്കൂൾ ലീഡേഴ്സ് എന്നൊക്കെ ഗേൾസ് അല്ലേ, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ അറിയില്ല.
ഉം. ഇപ്പൊ എല്ലാ പ്രാവശ്യം ഗേളാണോ ഉണ്ടാവാറ്? എന്താ ലീഡറാ?
എല്ലാ പ്രാവശ്യം അങ്ങനെയല്ല, ചിലപ്പോ ബോയ്സ് ഉണ്ടാവും. കാരണം എന്നെക്കാട്ടി മുമ്പ് തന്നെ ആ ക്ലാസ് ഉള്ളതല്ലേ, സ്കൂളുള്ളതല്ലേ.
ഉം.
അപ്പൊ അതുകൊണ്ട് ചിലപ്പോ ബോയ്സ് ഒക്കെ സ്കൂൾ ലീഡർ ആയിട്ടുണ്ടാവും.
ആ, നമുക്കറിയാം.
അത് നമുക്ക് അറിയില്ലല്ലോ പറഞ്ഞിട്ട്.
അവൻ പ്രളയമൊക്കെ ചൊല്ലുമോ?
പക്ഷെ എപ്പോ എവൻ ഓ അവൻ ചൊല്ലും ചൊല്ലും.
പ്ലഡ്ജ് ചൊല്ലുമോ? പ്ലഡ്ജ് ചൊല്ലുമോ അവൻ? അവൻ ചൊല്ലാറുണ്ടോ? ആണോ?
അവൻ അസംബ്ലിയിൽ അവൻ ഇങ്ങനെ അറ്റൻഷൻ സ്റ്റാൻഡേർഡ്സ് എന്നൊക്കെ അതവന് അറിയാം. എനിക്ക് അതിനെപ്പറ്റി കിട്ടൂല.
എല്ലാവർക്കും ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.